സക്കറിയാസിന്റെ സന്ദർശനം അവരിപ്പോൾ തിരു കുടുംബത്തിനു ആതിഥ്യം നൽകിയ ഒരു വീട്ടിലാണ് സക്കറിയാസ് വരുന്നു വീട്ടുടമസ്ഥയായ സ്ത്രീ ആകതിനെ സ്വീകരിച്ച് ഒരു വാതിൽ കാണിച്ചു കൊടുക്കുന്നു ജോസഫ് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു കൊച്ചിൽ ജോണിനെക്കുറിച്ചു തിരക്കുന്നു തണുപ്പ് വളരെ കൂടുതലായതുകൊണ്ട് അവനെ കൊണ്ടുവരാൻ പറ്റുകയില്ലായിരുന്നു അതുകൊണ്ട് എലിസബത്തിനും വരാൻ പറ്റിയില്ല അവൾക്ക് ആകെ പ്രയാസം നിങ്ങൾ വളരെ സഹിച്ചു അല്ലേ സക്കറിയാസ് ചോദിക്കുന്നു ശരിയാണ് ബുദ്ധിമുട്ടുകൾ കുറെ സഹിച്ചു എന്നാൽ ശിശുവിന്റെ ആരോഗ്യത്തിന് തകരാറുണ്ടാകുമോ എന്നാണ് ഞങ്ങൾ ഭയപ്പെടുന്നത് ശിശു വളരെ വിഷമങ്ങൾ സഹിച്ചു ഈശോ വളരെയേറെ കരഞ്ഞിരുന്നു പ്രത്യേകിച്ചും രാത്രിയിൽ നാലുവശത്തുനിന്നും ശക്തമായ തണുത്ത കാറ്റിരിക്കും ഞാൻ അൽപ്പാൽപ്പം തീ കൂട്ടിയിരുന്നു വളരെ കുറച്ചു മാത്രം പുകേടിക്കുമ്പോൾ ഉണ്ണിക്ക് ചുമയുണ്ടാകും അവനെ പുതപ്പിക്കാൻ ഉണങ്ങിയ തുണിയില്ലാതെയും വളരെ വിഷമിച്ചു അപ്പോൾ മേരിയുടെ മനോവേദന ഊഹിക്കാമല്ലോ അവൾ പാലും കണ്ണീരും കൊണ്ടാണ് അവനെ പോറ്റിയത് ഞാനൊരു നല്ല തൊട്ടിൽ അവനുവേണ്ടി ഉണ്ടാക്കിയിരുന്നു മേരി മാർദ്ദവേറിയ ഒരു കിടക്കയും എല്ലാം നസ്രസിലാണല്ലോ അവിടെയാണ് ജനിച്ചിരുന്നതെങ്കിൽ എല്ലാം വ്യത്യസ്തമായിരുന്നു എന്നാൽ മിഷിഹ പിറക്കേണ്ടതു ബത്ലഹേമിലായിരുന്നു സക്കറിയാസ് പറയുന്നു കുഞ്ഞിനു പാലു കൊടുത്തുകൊണ്ടിരുന്ന മേരി ഈശോയുമായി പ്രവേശിക്കുന്നു അവൻ പാലു കുടിച്ച് ഉറക്കമാണ് നിർമ്മലമായ വെള്ളക്കച്ചകളിൽ അവനെ പൊതിഞ്ഞിരിക്കുന്നു സക്കറിയാസ് ബഹുമാനപൂർവ്വം എഴുന്നേറ്റു കുമ്പിറ്റാരാധിക്കുന്നു അദ്ദേഹം കൂടുതൽ അടുത്തു ആദരപൂർവ്വം നോക്കുന്നു ഈശോയെ താണുവണങ്ങുന്നു മേരി ഈശോയെ കരങ്ങളിലേക്ക് നൽകുന്നു അരുളിക്കാകരങ്ങളിലെന്നപോലെ അത്ര വണക്കത്തോടെയാണ് പുരോഹിതനായ സക്കറിയാസ് ശിശുവിനെ പിടിച്ചിരിക്കുന്നത് സക്കറിയാസ് എലിസബത്തിന് വരാൻ പറ്റാത്തതിൽ വളരെയധികം വിഷമമുണ്ടെന്നും മേരിയോട് പറയുന്നു ഈ ഈഷോയ്ക്കായി എലിസബത്ത് കൊടുത്തേച്ച തുണികളും കമ്പിളിപ്പുതപ്പുകളും കുഞ്ഞുടുപ്പുകളും എല്ലാം വണ്ടിയിൽ നിന്നു കൊണ്ടുവരുന്നു ഒരു വലിയ മാറാപ്പിൽ നല്ല തേൻ വെന്മയേറിയ മാവ് വെണ്ണ കുറെ ആപ്പിൾ കേക്ക് പലതരം പലഹാരങ്ങൾ മാതൃസഹജമായ സ്നേഹത്തിന്റെ അടയാളങ്ങൾ വളരെയേറെ നന്ദിയുണ്ടെന്ന് എലിസബത്തിനോട് പറയണം എലിസബത്തിനെ കാണാൻ കഴിഞ്ഞെങ്കിൽ വളരെ സന്തോഷമായനെ കുഞ്ഞു ജോണിനെയും കാണാൻ സാധിച്ചെങ്കിൽ മേരി പറയുന്നു വസന്തകാലത്തു നീ അവനെ കാണും നസ്രസ് കുറേയേറെൂരെയാണ് ജോസഫ് പറയുന്നു നസ്രസ്സോ പക്ഷേ നിങ്ങൾ ഇവിടെ താമസിക്കണം മിഷിഹാബദ് ലഹേമിലാണ് വളരേണ്ടത് ഇതു ദാവീദിന്റെ പട്ടണമാണ് സീസറിന്റെ അഭീഷ്ടം വഴി അറ്റിയുന്നതൻ അവനെ ഇവിടേക്ക് കൊണ്ടുവന്നു ഇനി എന്തിനാണ് നസ്രസിലേക്ക് അവനെ കൊണ്ടുപോകുന്നത് നസ്രായന്മാരെ യൂതന്മാർ എങ്ങനെയാണ് കരുതുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ ഈ ശിശു ശിശുഭാവിയിൽ ജനത്തിന്റെ രക്ഷകനാകാനുള്ളവനാണ് അവർക്കു പുച്ഛമായ ഒരു നാട്ടിൽ നിന്ന് വന്നു എന്ന കാരണത്താൽ പട്ടണം അവരുടെ രാജാവിനെ നിന്ദിക്കാനിടയാകരുത് മിഷിഹ നസ്രായനായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ മേരി പറയുന്നു അതു സത്യമാണ് കുറഞ്ഞപക്ഷം വളർന്നു വലുതാകുന്നതുവരെയെങ്കിലും അവൻ യൂതയായിൽ കഴിയട്ടെ ഇവിടെയാണെങ്കിൽ എനിക്കും നിങ്ങളെ കുറയൊക്കെ സഹായിക്കാൻ കഴിയും ചെസക്കറിയാസ് പറഞ്ഞു പുരോഹിതനായ അങ്ങ് പറയുന്നത് അങ്ങനെയാണ് ഞങ്ങൾ ദുഃഖത്തോടെ അതു ശ്രവിക്കുന്നു അങ്ങേ വിശ്വസിക്കുന്നു പക്ഷേ അതെത്ര വേദനാജനകമാണ് ഞാൻ അമ്മയായ ഭവനം ഇനി എന്നു കാണും മേരി നിശബ്ദമായി കരയുന്നു മേരി പറയുന്നു ഞങ്ങൾ അനുസരിച്ചു അങ്ങനെ ഞങ്ങൾ നന്നായി പ്രവർത്തിച്ചു ഹേറോദേസിന്റെ സൈന്യം വധം നടത്തിയപ്പോൾ ഞങ്ങൾ നശ്വസിലായിരുന്നെങ്കിൽ ഈജിപ്തിലേക്കു ഞങ്ങൾക്കെങ്ങനെ പോകാൻ കഴിയുമായിരുന്നു പലസ്തീന മുഴുവൻ കടന്ന് ഈജിപ്തിലേക്കു പോവുക എളുപ്പമല്ലായിരുന്നു അനുസരണ എപ്പോഴും രക്ഷാകരമാണ് എന്ന് ഓർത്തുകൊള്ളുക ഒരു പുരോഹിതനെ ബഹുമാനിക്കുന്നത് ക്രിസ്തീയ വിദ്യാഭ്യാസത്തിന്റെ ഒരാളമാണ് അപ്പസ്തോലിക തീക്ഷ്ണത നഷ്ടപ്പെടുത്തുന്ന പുരോഹിതന്മാർക്കു ദുരിതം എന്നാൽ അങ്ങനെയുള്ള പുരോഹിതന്മാരെ നിന്ദിക്കുന്നവർക്ക് അതിനേക്കാൾ ദുരിതം കാരണം ആ പുരോഹിതനും സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങുന്ന സത്യമായ അപ്പം വാഴ്ത്തുകയും അത് വിഭജിച്ചു നൽകുകയും ചെയ്യുന്നു